അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളൊരു സെലിബ്രേറ്റിനെ കാണാൻ പോവുകയാണ്. അപ്പോൾ സീ കേരളയിലൂടെ അതിഗംഭീരമായി ഓടിക്കൊണ്ടിരിക്കുന്ന കുടുംബശ്രീ ശാരദ എന്ന serial ഇലെ actress haritha nair. അപ്പോൾ ചേച്ചി ഇന്നൊരു പുതിയൊരു വണ്ടി എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളെയും കൂടി ആ പരിപാടിയിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി ഡീറ്റെയിൽസ് ഏത് വണ്ടി എന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നേരെ പോവാം, വാ.
ഹലോ, അപ്പം ഞാൻ എവിടെയാണെന്നുള്ളത് നമുക്കൊന്ന് ആദ്യം കാണിച്ചു കൊടുത്താലോ? ഫസ്റ്റ് ഒന്ന് സസ്പെൻസ് ഒന്ന് ബ്രേക്ക് ചെയ്യാം. ടാറ്റയുടെ ഷോറൂമിലാണ്, പാലക്കാട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു. ഇന്ന് ഫസ്റ്റ് ഫെബ്രുവരി ആണ്. ആൻഡ് ഞാനൊരു വണ്ടി എടുക്കാൻ തീരുമാനിച്ചു. ഏഹ് വണ്ടി ഞാൻ പണ്ട് തൊട്ടേ നല്ലപോലെ ഓട്ടിക്കുന്ന ആളാണ്. എന്നാലും മാരേജൊക്കെ കഴിഞ്ഞപ്പോൾ വണ്ടിയൊക്കെ കൊടുത്ത് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് സെറ്റിലായി. ആൻഡ് then ഇപ്പോൾ വീണ്ടും വന്നു, ആ ഒരു ഡിസിഷൻ മാറ്റേണ്ടി വന്നു. സോ ഫസ്റ്റ് തിങ് ആവശ്യം വരുന്നത് നമുക്ക് കാറാണ്. കാർ ഇപ്പോൾ നമുക്കൊരു ലക്ഷറി എന്ന് പറയാൻ പറ്റില്ല, ഒരു ബേസിക് നെസസിറ്റിയാണ് അല്ലേ? And I am so happy, ഭയങ്കര സന്തോഷമുണ്ട്. ഇത് ഇതൊക്കെ ഒരു അച്ചീവ്മെൻ്റ് ആണല്ലോ. ഒരു മെറ്റീരിയലിസ്റ്റിക് തിങ് ആണെങ്കിൽ പോലും ഇതൊരു അച്ചീവ്മെൻ്റ് ആണ്. നമ്മൾ കഷ്ടപ്പെടുന്നതും എല്ലാം ചെയ്യുന്നത് നല്ല വീട്ടിലിരിക്കാനും ഇങ്ങനെ വണ്ടിയിൽ കറങ്ങാനും നല്ല ഫുഡ് കഴിക്കാനൊക്കെ തന്നെയല്ലേ. So I am very excited. Family വന്നിട്ടുണ്ട്, അമ്മ, അച്ഛൻ, അമ്മ, മുത്തച്ഛൻ, പിന്നെ ഈ വീഡിയോ എടുക്കുന്നവരൊക്കെ <laughs> ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. സോ നമുക്ക് ഇനി നെക്സ്റ്റ് കാർ റിവ്യൂവിലേക്ക് കിടക്കാം. കമാ. ഇതൊക്കെ ആരാണെന്ന് പിന്നെ അറിയാലോ, ഇതെന്റെ മുത്തച്ഛൻ, അമ്മൂമ്മയുണ്ട്. ഇത് പിന്നെ കണ്ടിട്ടുണ്ടോ വീഡിയോസിലും ഫോട്ടോസിലൊക്കെ? ഏത് വണ്ടിയാണ് എടുക്കണ എന്ന് ഞാൻ പറയുന്നില്ല, അത് നമുക്ക് കാണാം.
നമ്മൾ ടി പിയിൽ വണ്ടി ഇറക്കിയിട്ട് പോകുന്നതിൻ്റെ ഇതാണ് എക്സാസ്റ്റ്.
സൈന് കാണാണ്ടാ ഞാൻ.
ഇത് സൈൻ ചെയ്യണമെങ്കിൽ വെറുതെ.
ചെറിയ കുട്ടി നിൽക്കുന്നു.